ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പവിത്ര സന്നിധിയായ കുളത്തട ശ്രീ വൈകുണ്ഠപുരം ആത്മാക്കളുടെ സദ്ഗതിക്കായി വിധിപ്രകാരം ശ്രദ്ധയോടെ ചെയ്യുന്നതിനാലാണ്.
ഇടതുഭാഗത്തായിട്ട് ചുണ്ടിൽ സ്പർശിക്കാതെ നാവിലൊന്ന് തൊട്ടു ജലം വലതു കൈയിലേക്ക് എടുത്ത്.
നശിച്ചുപോയ എൻ്റെ സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി ഞാൻ ഈ പിണ്ടം സമർപ്പിക്കുന്നു. രണ്ട് ചുണ്ടുവിരലിൻ്റെയും തള്ളവിരലിൻ്റെയും
ജലതർപ്പണം, അന്നം എന്നിവയാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിനും അവരുടെ സ്മരണ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ശ്രാദ്ധമൂട്ട് നടത്തുന്നത്. കാക്കയ്ക്ക് ബലിച്ചോറ് കൊത്തി തിന്നുവാനുള്ള അനുവാദം കിട്ടിയതിനെ കുറിച്ച് ഉത്തര രാമായണത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ മരുത്തൻ എന്ന രാജാവ് ഒരു മഹേശ്വര യജ്ഞം നടത്തി. ഇന്ദ്രാദി ദേവതകൾ സത്രത്തിൽ സന്നിഹിതരായി. ഈ വിവരമറിഞ്ഞ് രാക്ഷസ രാജ കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചാൽ പോലും നിരവധി വർഷങ്ങൾക്ക് ശേഷം മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന അന്യഗ്രഹത്തിലേക്ക് യാതൊരു
ജാത്യന്ത ഭംഗവസത, ഈ മുടന്തന്മാർക്കും വൈകല്യമുള്ളവർക്ക് യഥാർത്ഥത്തിൽ ഈ ക്രിയ ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള
പൂർവികർക്ക് ബലിയർപ്പിക്കുവാൻ ഏറ്റവും വിശിഷ്ടമായ ദിനമാണ് കർക്കിടക മാസത്തിലെ.
ആവാഹയാമി. അസ്മിൻ കൂർച്ചേ മധ്യേ സ്ഥാപയാമി.
പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലെ. അതിനാലാണ് കർക്കിടക വാവുബലി ഏറ്റവും പ്രാധാന്യമുള്ളതായി കരുതപ്പെടുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവും അവതാരങ്ങളും മുഖ്യ ദേവനായി വരുന്ന ക്ഷേത്രങ്ങളാണ് ബലിതർപ്പണത്തിന് ഏറ്റവും അനുയോജ്യമായുള്ളത്. മരിച്ചവരുടെ ആത്മാക്കൾക്ക് പിതൃദേവതകളുടെ പ്രീതി ലഭിക്കുന്നതിന് ചെയ്യുന്ന എന്നിങ്ങനെ നമ്മുടെ മുൻ തലമുറയിൽ. ഓം ശ്രീ വൈകുണ്ഠനാഥായ.
स्वाहायै नित्यमेव नमो नमः।
കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനമാണ് ഹിന്ദുക്കൾ പിതൃ.